Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? ആരോ കൊണ്ട് കൊല്ലാനിരുത്തിയിരിക്കും പോലെ. ഒന്ന് സന്തോഷത്തോടെ ഇരിക്കും വിക്രം. നാളെ രാവിലെ വരെ വിക്രം പ്രാർത്ഥനയിലായിരിക്കണം. മറ്റൊരു ചിന്തയും മനസ്സിൽ തോന്നാൻ പാടില്ല. നിങ്ങളുടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വരുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കിതൊന്നും ശീലമില്ലാത്ത കാര്യമാ, നീ സന്തോഷിക്കണ്ട, നീയാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് നന്നായി അറിയാം. വേദയപ്പ പറയുന്നുണ്ട്, എന്തിനാ വിക്രം വെറുതെ എന്നെ അമ്മേനെ ഇങ്ങനെ കുറ്റം പറയുന്നേ? ഇതൊരു നല്ലൊരു കാര്യമല്ലേ, ഇതൊരു തുടക്കം മാത്രം. അടുത്തിനിയെ പഴനിയിലേക്കാ പോക്ക്. വിക്രം ഇത് കേട്ട് ഞെട്ടി ചോദിക്കുന്നുണ്ട്, പഴനിയോ? വേദയപ്പ പറയുന്നുണ്ട്, അവിടെ ചെന്ന് ഞാൻ നിങ്ങളുടെ തല മൊട്ടയടിപ്പിക്കും, കവിളിൽ ശൂലം കുത്തിക്കേറ്റ് ഹരഹരോ ഹരഹര എന്ന് നിങ്ങൾ വിളിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ രാവിലെ വരെ ഒന്ന് ജപിക്കാൻ നോക്ക്. ഇപ്പൊ മനസ്സിലായല്ലോ വേദ ആരാന്ന്. ഇത് കേട്ട് വിക്രം വേദേനെ കണ്ണു മേയിച്ച് നോക്കിയോ. എന്നിട്ട് പറയുന്നുണ്ട്, ഓ പിന്നെ ഞാനത് നിന്ന് തരാൻ പോവല്ലേ, നീ നോക്കിക്കോ, എന്നോടിങ്ങനെ കാണിച്ചതിന് ഞാൻ നിന്നെ കൊണ്ട് അഗ്നിക്കാവടി ചാടിപ്പിക്കും, എന്നോടാ നിന്റെ കളി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതിന് സ്ത്രീകൾ അഗ്നിക്കാവടി ചാടാറില്ലല്ലോ. അത് മാത്രമല്ല എനിക്കിപ്പോ സ്വഭാവത്തിനോ ഒന്നും ഒരു കുഴപ്പമില്ല. വിക്രം പക്ഷെ അങ്ങനെയാണോ? ദുശീലങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ സ്വഭാവമൊക്കെ മാറിക്കിട്ടണം, അതിനു വേണ്ടിയിട്ടാ അമ്മ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞ്. അതുകൊണ്ട് ഇനിയെങ്കിലും സ്വഭാവമൊക്കെ ഒന്ന് മാറ്റാൻ നോക്ക്, ഇല്ലെങ്കിൽ ശരിക്കും മുട്ട അടിക്കേണ്ടി വരും, ശൂലവും കുത്തും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് രസമാ അല്ലേ? വിക്രമിന്റെ അടുത്തിരുന്ന വേദ ഇതെല്ലാം പറയുന്നേ. വിക്രമിന് ഇതൊക്കെ കേട്ട് ദേഷ്യം വരുന്നുണ്ട്. കാലുകൊണ്ട് വേദ ഇങ്ങനെ ചവിട്ടാൻ പോവാ. ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, ഏ നോക്ക്, അമ്പലത്തിലായിരിക്കുന്നത്, അത് നിങ്ങൾ മറക്കണ്ട. ഇങ്ങനെ ഭജനയിരിക്കുമ്പോ ഇങ്ങനത്തെ ചിന്തകളോ പ്രവൃത്തികളോ ചെയ്യാൻ പാടില്ല, അത് ദോഷമാ. വെറുതെ എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങളുടെ സ്വഭാവം നന്നാവാൻ വേണ്ടി പ്രാർത്ഥിക്കേ. വിക്രപ്പ പറയുന്നുണ്ട്, നീ നോക്കിക്കോ, ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. നീ എന്നെ നന്നാക്കാൻ നോക്കുവല്ലേ, നീ എന്റെ തല മുട്ടയടിക്കുമല്ലേ, ഇതിനൊക്കെ ഞാൻ നിനക്ക് തരുന്നുണ്ട്, നീ അങ്ങ് വീട്ടിലോട്ട് വാ. വേദയപ്പ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വിക്രമിന്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നേ. ഈ ഗുണ്ടായിസൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കും, ഇവിടെ ഇരിക്കുമ്പോഴെങ്കിലും എന്നോട് കുറച്ച് സോഫ്റ്റ് ആയിട്ട് സംസാരിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ ഞാൻ വിക്രമിന്റെ ഭാര്യയില്ലേ? വിക്രമിന് ഓർമ്മയില്ലേ ഇതുപോലൊരു ക്ഷേത്ര നടയിൽ വെച്ച വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയത്? അതൊന്നും മറന്നിട്ടില്ലല്ലോ. വിക്രപ്പ പറയുന്നുണ്ട്, എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ഇങ്ങനൊരു കുരിശായി മാറുമെന്ന് ഞാനൊന്നും വിചാരിച്ചില്ലല്ലോ. അല്ല നീ മാത്രം എന്താ ഇങ്ങനായി പോയേ? ഒരു താലിയുടെ പേരും പറഞ്ഞ് എന്റെ വീട്ടിൽ വന്ന് താമസിക്കുക, അപ്പോ എന്നെ നന്നാക്കാൻ കച്ചയിട്ട് ഇറങ്ങിയിരിക്കുക, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? വേദയപ്പ പറയുന്നുണ്ട്, വിക്രമിനെ അറിയില്ല, ഒരു പെണ്ണിന്റെ ജീവിതം തുടങ്ങുന്നത് വിവാഹത്തിന് ശേഷമാണ്. എന്റെ അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പോൾ പിന്നെ വിക്രമിന് എന്നെ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇനി എന്റെ ജീവിതം അത് വിക്രമിന്റെ കൂടെ മാത്രമായിരിക്കും. ഈ ക്ഷേത്ര നടയിൽ വെച്ചാ ഞാൻ പറയുന്നത്, വിക്രമിന്റെ ഈ സ്വഭാവം എല്ലാം ഞാൻ മാറ്റിയെടുക്കും, ഈ അടിയും പിടിയും എല്ലാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അതും സ്വപ്നം കണ്ടോണ്ടിരുന്നോ? അങ്ങനെ ഒരു ജീവിതം എനിക്കുണ്ടാവാൻ പോകുന്നില്ല. ഇതാണ് വിക്രം, ഇങ്ങനെ തന്നെയായിരിക്കും ഇനി അങ്ങോട്ടും. വേദയപ്പ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാ. വേദയപ്പ ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിത്തന്നത്? ഞാൻ എന്തെങ്കിലും വിക്രമിനെ ദേഷ്യപ്പെടുത്താൻ വേണ്ടി ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്ക് വിക്രമിനോടുള്ള ഇഷ്ടം കൊണ്ടാ, മറ്റൊന്നുമല്ല. എനിക്ക് അറിയാനൊരു ആഗ്രഹം കൊണ്ട് ചോദിക്കുന്നതാ. ഇതിനിടയിൽ എപ്പോഴെങ്കിലും വിക്രമിനോട് ചെറിയൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ഇല്ലാന്ന് പറയുന്നേ എനിക്ക് അറിയുള്ളൂ, പക്ഷെ എന്നാലും കേൾക്കാൻ ഒരു ആഗ്രഹം. നമ്മളിപ്പോൾ ദൈവങ്ങളുടെ മുന്നിലല്ലേ ഇരിക്കുന്നേ, എനിക്ക് ചോദിക്കാൻ തോന്നി, അതാ ഞാൻ ചോദിച്ചത്. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തിങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നോടെന്നല്ല ഒരു പെണ്ണിനോടും എനിക്കങ്ങനെ തോന്നില്ല. നിന്നെ ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതെനിക്ക് നിന്നോട് ദേഷ്യം കൊണ്ട് തന്നെയാ, അല്ലാതെ എന്റെ ഉള്ളിൽ നിന്നോട് ഒരു സ്നേഹവും ഇല്ല. വേദ അപ്പൊ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ പറഞ്ഞല്ലോ ഉള്ളിൽ സ്നേഹം ഇല്ലാന്ന്, അപ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ ദേഷ്യമാണോ എന്നോട്? വിക്രം പറയുന്നുണ്ട്, ആ ദേഷ്യമാ. നിനക്ക് എന്തൊക്കെയാ അറിയണ്ടേ? രാവിലെ ആയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയാ മതിയായിരുന്നു. അതിന്റെ ഇടയിൽ നിന്റെ ഈ സംസാരവും, നിന്നെ കാണുന്നത് സംസാരിക്കുന്നതേ എനിക്കിഷ്ടമല്ല. ഈശ്വര, ഈ രാവിലെ വരെ ഞാൻ എങ്ങനെ ഇരിക്കുന്നേ? വേദയപ്പ പറയുന്നുണ്ട്, വിക്രം എന്നോട് കള്ളം പറയുന്നതാ. എന്നെ വീട്ടിൽ കൊണ്ട് വിട്ട സമയത്ത് വിക്രം എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലേ എനിക്ക് നിന്നോട് സ്നേഹം തോന്നിയിട്ടുണ്ടെന്ന്? വിക്രപ്പ പറയുന്നുണ്ട്, അതോ അത് ഞാൻ വെറുതെ പറഞ്ഞതാ, നിന്റെ മോൻ എനിക്ക് കാണണ്ട, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നേ. വേദയപ്പ പറയുന്നുണ്ട്, വിക്രം ഭജിച്ചോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കുറച്ചു നേരം ഒന്ന് കിടന്നോട്ടെ. വിക്രപ്പ പറയുന്നുണ്ട്, നിനക്കതാ നല്ലത്, ഇനിയും നീ എന്തെങ്കിലും പറഞ്ഞ ആ ഇവിടെ നേരെ എഴുന്നേറ്റ് പോവും. വേദ പറയുന്നുണ്ട്, ഞാൻ കിടന്നോളാം, വിക്രം പ്രാർത്ഥിച്ചോ. വേദ ഇങ്ങനെ കണ്ണുടച്ച് കിടക്കുവാ. ഇത് കണ്ട് വിക്രം വേദ തന്നെ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, ഇവളെപ്പോലെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇവളോട് എനിക്ക് ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ അത് വേണ്ട, ഞാൻ കള്ളനും തെമ്മാടിയോ, ഞാൻ ഇങ്ങനെയൊന്നും ചിന്തിക്കാനേ പാടില്ല. ഉറങ്ങിയോ വേതാളം? ഇവളോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ സമയം പോയതേ അറിഞ്ഞില്ല. ഒന്ന് ഉണർത്തിയാലോ? വേണ്ട, കിടന്നുറങ്ങട്ടെ. എന്നിട്ടും വിക്രം വേദയെ നോക്കി ഇങ്ങനെ ഇരിക്കുവാ. അഭിലാഷും കൂട്ടരും വിക്രമിനെതിരെ കെണികൾ ഒരുക്കുന്നുണ്ട്. അഭിലാഷ് കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി വിക്രം ക്ഷേത്രത്തിലുണ്ടാവും, അവനെ ഞാൻ വെറുതെ വിടില്ല. നിങ്ങൾ കണ്ടോ, നാളെ നേരം വെളുക്കുമ്പോൾ അവൻ ജയിലിലാ കിടക്കാൻ പോകുന്നേ. അതിനുള്ള വഴികളൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഈ അഭിലാഷ് ആരാണെന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും ഹീറോ, ഇനി എല്ലാവരുടെയും ശത്രുവാവായി, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും. എന്നെക്കുറിച്ച് അവ എന്തൊക്കെയാ പറഞ്ഞു നടക്കുന്നേ? ആ രാധയുമായിട്ടുള്ള കല്യാണം നടക്കാതിരിക്കാൻ കാരണം ഇവൻ ഒറ്റ ഒരുത്തനാ. കൂട്ടുകാരപ്പോ ചോദിക്കുന്നുണ്ട് അഭിലാഷിനോട്, പ്ലാൻ പറയാനുള്ളതല്ലല്ലോ, അത് ചെയ്യാനുള്ളതല്ലേ. ഇതൊക്കെ ഞാൻ പിന്നെ പറയാം നിങ്ങളോട്. ഇന്ന് രാത്രി വിക്രമിന്റെ ജീവിതത്തിൽ പലതും സംഭവിക്കും, സംഭവിക്കാൻ പാടില്ലാത്ത പലതും. നിങ്ങൾ കണ്ടോ ഇവ അഭിലാഷ് ആരാണെന്ന്? വേദ നല്ല ഉറക്കത്തില. വിക്രം വേദയെ നോക്കിയിട്ട് ചിന്തിക്കുന്നുണ്ട്. വേദയുമായി ചിരിച്ചു കളിച്ച് ക്ഷേത്രത്തിലൂടെ നടന്നു വരുന്നതും
ഒരുമിച്ച് വിളക്ക് കത്തിക്കുന്നതും. അപ്പോഴേക്കും വേദ പെട്ടെന്ന് കണ്ണു തുറക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പെട്ടെന്ന് മോന്തിരിക്കുക. വേദ അത് ശ്രദ്ധിച്ചിരുന്നു. വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, രാവിലെ ആയോ വിക്രം? അല്ല, എന്നെ നോക്കിയിട്ടിരിക്കുന്ന ഞാൻ കണ്ടായിരുന്നു. എന്റെ മുഖം കാണുന്നത് ഇഷ്ടമല്ല, എന്നോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ഉറങ്ങിക്കിടന്നപ്പോൾ എന്റെ മുഖത്ത് നോക്കിയിരിക്കുക. എന്താ എന്നോട് സ്നേഹം തോന്നി തുടങ്ങിയോ? എനിക്കറിയാം വിക്രമിന്റെ മനസ്സിൽ ഞാനുണ്ടെന്ന്. അത് പറയാൻ എന്തിനാ എത്ര മടി? എനിക്ക് കേൾക്കാൻ കൊതിയാവുക. ഈ ക്ഷേത്രത്തിൽ വെച്ച് പറയൂ വിക്രം, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന്. അത് ഞാൻ നോക്കിയത് നീ ശരിക്കും ഉറങ്ങുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാ.
അല്ലെങ്കിലും നിന്നെ നോക്കിയിരിക്കാൻ നീ ആരാ, ഐശ്വര്യ റായി ആണോ? കണ്ടാലും മതി.